ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയ എൽ ഡി എഫിൽ തോറ്റവരിൽ ഏറെയും പ്രമുഖരാണ്. തോറ്റവരിൽ C P M polit bureau അംഗം മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരെ ഇതിൽപ്പെടുന്നു. എങ്ങനെയാണ് സി പി എം ഈ പരാജയത്തെ വിലയിരുത്തുന്നത്? വിശദാംശങ്ങളുമായി ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട്. ബിനോയ്, വലിയൊരു തിരിച്ചടി തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എൽ ഡി എഫ് ഒരു സീറ്റ് അത് നിലനിർത്തി എന്ന് പറയാനും പറ്റില്ല, ഒരു ഒരെണ്ണം കൈവിട്ടു മറ്റൊരെണ്ണം പിടിച്ചു എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വലിയൊരു തകർച്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യ മുന്നണിയുടെ ഒരു വിജയമായി കണ്ട് എൽ ഡി എഫ് അതിനെ യു ഡി എഫിന്റെ ഒരു വിജയത്തെ അവരൊരു ഇന്ത്യ മുന്നണിയുടെ വിജയമായി മാത്രമാണ് കാണുന്നത്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ടത് കേരളത്തിന്റെ ഒരു സാഹചര്യം മറിച്ചാണ്. മറ്റു സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളത്തിൽ അത്തരത്തിൽ എൽ ഡി എഫിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു എൻ ഡി എ, ഇവിടെ ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു, പല മണ്ഡലങ്ങളിലും എൻ ഡി എ രണ്ടാമതെത്തുകയും ചെയ്തു.
തീർച്ചയായിട്ടും ശാലിബ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു പൊതുലക്ഷ്യം അത് കേരളത്തിൽ എൽ ഡി എഫ് ആയും യു ഡി എഫ് ആയും വേർതിരിഞ്ഞ് സഖ്യമല്ലാതെ മത്സരിക്കുമ്പോൾ തന്നെ പൊതുലക്ഷ്യം ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് നീക്കാനുള്ള സഖ്യത്തിൻ്റെ ഭാഗമാവുക, ആ ശ്രമങ്ങൾക്ക് ഊർജ്ജം പകരുക എന്നുള്ളതാണ്. ആ നിലയ്ക്ക് കനത്ത പരാജയം എൽ ഡി എഫിന് കേരളത്തിൽ സംഭവിക്കുമ്പോഴും ഇന്ത്യ മുന്നണിയുടെ ആ സഖ്യത്തിൻ്റെ, മോദിയെ പുറത്താക്കാനുള്ള സഖ്യത്തിൻ്റെ ഭാഗമായി അവരും വേണ്ടത് ചെയ്തു എന്നൊരു തോന്നൽ അവർക്കുണ്ട് എന്നുള്ളതുകൊണ്ട് വലിയ ഒരു സങ്കടം അവർക്കുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അവരുടെ സംഘടനാ സംവിധാനത്തെ, അതിൻ്റെ മികവിനെ സംബന്ധിച്ച്, കുറഞ്ഞുപോയ വോട്ടുകളെ സംബന്ധിച്ച്, പരാജയപ്പെട്ടു പോയ മണ്ഡലങ്ങളെ സംബന്ധിച്ചൊരു വലിയ ചർച്ച അവർക്കുണ്ട്, വലിയ വേദനയും അവർക്കുണ്ട്. അത് സംബന്ധിച്ച് അഞ്ച് ദിവസത്തെ ചർച്ചയൊക്കെ നടത്തി അതിൻ്റെ കാരണം കണ്ടെത്താനും പരിഹരിക്കാനും ഒക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേതൃയോഗം ഉടനെ തന്നെ ചേരുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇവിടെ ഈ കേരളമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട. എൽ ഡി എഫ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സി പി എമ്മും സി പി ഐയും പിന്നെ ഉള്ളത് കേരള കോൺഗ്രസ് മാണിയുമാണ് മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ. ഇവിടെ ഏറ്റവും പ്രധാനം സി പി ഐ ഒക്കെ കഴിഞ്ഞ തവണ പോലും സി പി ഐക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കഴിഞ്ഞ തവണ ആകപ്പാടെ സി പി എമ്മിന് ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അത് ആലപ്പുഴയിലാണ്. ഇത്തവണ അതും പോയി, ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ഒരു സീറ്റ് തിരിച്ചു പിടിച്ചു എന്നുള്ളൊരു സംഗതി ഇതിലുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ മത്സരിക്കുന്നവരെല്ലാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളെല്ലാം പലപ്പോഴും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിലും സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യുന്നതിലും ഒക്കെ പല ഘടകങ്ങളും ബാധകമാകാറുണ്ടെങ്കിൽ പോലും സംഘടനയിൽ എത്രത്തോളം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതൊക്കെ, ഏത് പൊസിഷനിൽ നിൽക്കുന്നു എന്നുള്ളതൊക്കെ ഈ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ വലിയ ഘടകമായിട്ട് മാറാറുണ്ട്. ഈ ആലത്തൂരിൽ ഈ കെ രാധാകൃഷ്ണൻ ജയിച്ചു എന്നുള്ളൊരു ഫാക്റ്റാണ്. അദ്ദേഹം മന്ത്രിയാണ്, പൊതുജന സമ്മതനാണ്, പൊതുവെ വിവാദങ്ങൾക്ക് നിൽക്കാത്ത ആളാണ്, ശാന്തനായ മനുഷ്യനാണ്, ഒരു ശാന്തമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. സാധാരണ സി പി എം നിലപാടുകളുടെ ഒരു കാർക്കശ്യമോ ഒന്നും പ്രകടിപ്പിക്കാതെ പൊതുജനങ്ങളുമായി കുറച്ചും കൂടെ ആക്സസ് കൊടുത്തുകൊണ്ട് കാര്യങ്ങളെ നീക്കുന്ന ഒരാളാണ് എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായൊരു സ്വാധീനം, ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായയൊക്കെ ആലത്തൂരിൽ ജയിക്കുന്നതിന് കെ രാധാകൃഷ്ണനെ സഹായിച്ചിട്ടുണ്ടാകാം. മറ്റ് വ്യക്തികളെക്കുറിച്ച് നമുക്ക് നോക്കേണ്ടതുണ്ട്. K K Shailaja teacher C P എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. വടകരയിൽ ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടത്. അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു സാമുദായിക ഒരു കമ്മ്യൂണൽ കൺസോളിഡേഷൻ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു ആരോപണം അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുപോലെ വടകരയിൽ വേറെയും ചില ഫാക്ടേഴ്സ് ഉണ്ട്.
ടി ടി പി ചന്ദ്രശേഖരനാണ് അവിടുത്തെ ഏറ്റവും സി പി എമ്മിനെ ഏറ്റവും മുറിവേൽപ്പിക്കുന്ന ഒരു ഘടകം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കെ കെ ശൈലജയുടെ തോൽവിയുമായി ബന്ധപ്പെട്ട് K K Rama, T P ചന്ദ്രശേഖരൻ്റെ ഭാര്യ, വടകരയിലെ ഇപ്പോഴത്തെ എം എൽ എ, ഒഞ്ചിയം എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ സ്ഥലത്ത് സംഭവിച്ച അവരുടെ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ കെ കെ ശൈലജയ്ക്ക് കൂടി നൽകിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോകൂ കെ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അതായത് ഇവിടെ സ്നേഹിക്കുന്ന ജനങ്ങളാണ് അത്തരമൊരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഓർമ്മപ്പെടുത്തലുകൾ അതേസമയം മോശമായിട്ടൊന്നുമല്ല, വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ്. ആ പോസ്റ്റ് ഒരുപാട് റീച്ച് കിട്ടിയ പോസ്റ്റാണ്, എല്ലാവരും കാണുകയും ചെയ്തു. വടകരയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചില ഘടകങ്ങളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തോൽവിക്ക് വലിയ കാരണമാകുന്നു. ഒരുപക്ഷേ ഈ കെ കെ ശൈലജ ടീച്ചർ വലിയ ജനപ്രിയതയുള്ള ആളാണ്. കോവിഡ് സമയത്ത് കേരളത്തിൻ്റെ ടീച്ചർ അമ്മയായി മാറിയ ആരോഗ്യമന്ത്രിയാണ് അവർ. അതിനുശേഷം മാഗ്സസെ പുരസ്കാരം തേടി വന്നപ്പോൾ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെ ചില നിർബന്ധ ബുദ്ധികൾ കൊണ്ട് മാത്രം അത് നിഷേധിച്ച നിഷേധിക്കപ്പെട്ട ആളാണ്, നിഷേധിക്കേണ്ടി വന്ന ഒരാളാണ്. ഒരുപക്ഷെ അടുത്ത ടേമിൽ, അതായത് ഇപ്പോൾ പിണറായി വിജയൻ ഭരിക്കുന്ന സി പി എമ്മിൻ്റെ രണ്ടാമത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ഭരിക്കേണ്ടുന്ന ആളാണ് കെ കെ ശൈലജ എന്നുപോലും ചർച്ച ചെയ്തിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. കെ കെ ശൈലജയ്ക്ക് ഒരുപക്ഷെ സി പി എമ്മിന് അതീതമായ ജനപ്രീതി ഉണ്ടാകുന്നു എന്ന് സി പി എം വിലയിരുത്തിയ ഘട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജയെ അങ്ങനെ ഒരു ജനപ്രീതി കിട്ടുന്ന തരത്തിലേക്ക് അങ്ങ് അഴിഞ്ഞാടാൻ വിട വിടേണ്ടതില്ല എന്നൊരു തീരുമാനം പാർട്ടി തലത്തിലെടുക്കുകയും രണ്ടാമത് അവർ ജയിച്ചപ്പോഴും അവർക്കൊരു രണ്ടാം മന്ത്രിസ്ഥാനം അർഹമായിട്ട് കൂടി ഒരാൾക്കും രണ്ടാമതൊരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നില്ല എന്നൊരു തീരുമാനം സി പി എം എടുത്ത് മുഖ്യമന്ത്രി മാത്രം രണ്ടാമത് സ്ഥാനത്ത് വന്ന ഒരു സാഹചര്യമുണ്ടായി. കെ കെ ശൈലജ പലതരത്തിൽ ഒതുക്കപ്പെട്ട ഒരാളുകൂടെയാണ് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത്രയും ജനപ്രീതിയുള്ള ഉയരത്തിലുള്ള സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജ വടകരയിൽ തോറ്റു എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തിനും സി പി എമ്മിൻ്റെ ജനപ്രീതിക്കുമേറ്റ ഒരു തിരിച്ചടി എന്ന നിലയിൽ അത് വിലയിരുത്തപ്പെടും. അത് മാത്രമല്ല, ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തലായി സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു തിരിച്ചടി, ജനങ്ങളുടെ ഒരു അടി, ജനങ്ങളുടെ ഒരു അടിയായി കൂടി അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. കൊല്ലം എം എൽ എ ആണ് മുകേഷ്. മുകേഷിൻ്റെ കാര്യത്തിൽ എൻ കെ പ്രേമചന്ദ്രനാണ് എതിരാളിയായിട്ട് വരുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ മത്സരിക്കുന്ന ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കും പോലെയോ ഒക്കെയുള്ളൊരു പ്രതിച്ഛായയുള്ള ആളാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയന്മാരിൽ ഒരാളാണ്. എത്രയോ വർഷമായി പാർലമെൻറ്റിലുള്ള ആളാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ മനോഹരമായി സംസാരിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ബില്ലുകളായി അവതരിപ്പിക്കുകയും സ്വകാര്യ ബില്ല് പോലും അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എതിർഭാഗത്താണെങ്കിൽ പോലും ബഹുമാനിക്കുന്ന ഒരു പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായയ്ക്ക് മുന്നിൽ മുകേഷ് വലിയ ജയസാധ്യതയൊന്നും ഉള്ള ഒരാളല്ല എന്ന് തുടക്കത്തിൽ തന്നെ വിലയിരുത്തിയിരുന്ന ഒന്നാണ്. പക്ഷേ Mukesh Kollam M L A ആണ്. പ്രേമചന്ദ്രനെതിരെ പ്രേമചന്ദ്രൻ്റെ പ്രഭയെ വെല്ലുന്ന തരത്തിൽ ഒരാളെ നിർത്താനില്ല എന്നത് വ്യക്തമായിട്ട് കൂടി മുകേഷിനെ അവിടെ മത്സരിപ്പിക്കുമ്പോൾ ഒരു സിനിമാ താരമെന്നും ഒരു എം എൽ എ എന്നും രണ്ടാം വട്ടം ജയിച്ച എം എൽ എ എന്നുമുള്ള നിലയ്ക്കൊക്കെ മുകേഷിനും അത് വലിയൊരു പരാജയമായി തന്നെ കാണേണ്ടി വരും. Thomas Isaac C P M സംസ്ഥാന സമിതി അംഗമാണ്. അദ്ദേഹം മന്ത്രിയാളായിരുന്നതാണ്. അദ്ദേഹം പത്തനംതിട്ട, അതായത് ജോയ്സ്, ക്ഷമിക്കണം, ആന്റോ ആന്റണിക്കെതിരെ, പത്തനംതിട്ടയിലെ സിറ്റിംഗ് എം പി ആയ ആന്റോ ആന്റണിക്കെതിരെ വലിയ ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം അവിടെ ശക്തമാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും തുടർച്ചയായി ആന്റോ ആന്റണി മത്സരിക്കുകയും ജയിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മണ്ഡലത്തിന് വേണ്ടി കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, പാർട്ടി പാർട്ടിയിൽ തന്നെ ചില ബുദ്ധിമുട്ടുകൾ ആന്റോ ആന്റണിക്ക് നേരിട്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് തോമസ് ഐസക് ഒരു എതിരാളിയായി അവിടെ ചെല്ലുന്നത്. അനിൽ ആന്റണിയും അവിടെ മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തോമസ് ഐസക് വലിയ പ്രതീക്ഷകളോടെ അദ്ദേഹം വിജയിക്കുമെന്നുള്ള ധാരണയിൽ തന്നെ ഇരുന്ന ഒരാളാണ്. സി പി എം സംസ്ഥാന സമിതി അംഗമായിട്ട് പോലും, അദ്ദേഹം മന്ത്രി ആളായിരുന്ന മന്ത്രിയായിരുന്ന ആളായിട്ട് പോലും, വലിയ സ്വാധീനങ്ങളുള്ള ആളായിട്ട് പോലും, സംഘടനാ സംവിധാനമൊക്കെ പത്തനംതിട്ടയിൽ എത്രത്തോളം ശക്തമായിട്ട് പോലും, അവിടെ നിന്നുള്ള മന്ത്രിയുണ്ട്, വീണ ജോർജ് പത്തനംതിട്ടയിലെ മന്ത്രിയാണ്. ഇവരുടെയൊക്കെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് പോലും ടി എം തോമസ് ഐസക് അവിടെ തോറ്റുപോയി എന്നുള്ളത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും വലിയ വലിയ ഒന്ന് പാലക്കാട് എ വിജയരാഘവൻ തോറ്റു എന്നുള്ളതാണ്. C P M polit bureau അംഗമാണ്. പോളിറ്റ് ബ്യൂറോ സി പി എമ്മിൻ്റെ പരമോന്നത സംഘടനാ സംവിധാനമാണ്. സംഘടനാ സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലമാണ് പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത്. ഇവിടെ എം എ ബേബിയൊക്കെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആൾക്കാരാണ്, പിണറായി വിജയനെ പോലെ ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പം അത്തരം ഉയർന്ന തലത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെ കൺവീനറായിരുന്ന എ വിജയരാഘവൻ പാലക്കാട് വി കെ ശ്രീകണ്ഠനോട്, രണ്ടാം വട്ടം മാത്രം മത്സരിക്കുന്ന വി കെ ശ്രീകണ്ഠനോട് ഒരുപക്ഷെ തോറ്റു എന്നുള്ളത്. ഒരുപക്ഷെ വി കെ ശ്രീകണ്ഠനൊക്കെ തോൽവി പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ജയിക്കുമെന്നൊക്കെ പറയുമെങ്കിൽ പോലും പാർട്ടി സംവിധാനത്തിനകത്ത് വി കെ ശ്രീകണ്ഠനൊന്നും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല രണ്ടാം വട്ടം മത്സരിക്കുമ്പോൾ. അതുപോലെ എം വി ജയരാജൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പോകുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ കണ്ണൂരിൽ മത്സരിക്കുന്നു, വലിയ പ്രചാരണം നടത്തുന്നു. സ്വാഭാവിക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പദവി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭയപ്പാടോടെ ഏറ്റവും കൂടുതൽ അനുസരണയോടെ പാർട്ടി സംവിധാനം നോക്കുന്ന മറ്റൊരു പദവി സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനമാണ്. ആ സ്ഥാനത്തിരിക്കുന്ന എം വി ജയരാജനാണ് കണ്ണൂരിൽ തോറ്റുപോയത്. അതുപോലെ എളമരം കരീം കോഴിക്കോട് എം കെ രാഘവനോട് തോറ്റിരിക്കുന്നു. അദ്ദേഹം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. സി ഐ ടി യു എന്ന സി പി എമ്മിൻ്റെ തൊഴിലാളി സംഘടനാ സംവിധാനത്തിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാൾ, അത്രത്തോളം സ്വാധീനശേഷിയുള്ള ഒരാൾ, സാമുദായിക ഘടകങ്ങൾ കൂടി അനുകൂലമായി വരുന്ന ഒരാൾ, ന്യൂനപക്ഷങ്ങളുമായി അത്രത്തോളം അടുപ്പമുള്ള എളമരം കരീം അദ്ദേഹം തോറ്റുപോയിരിക്കുന്നു. അതുപോലെ എം വി ബാലകൃഷ്ണൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ്. താഴേക്ക് വരുമ്പോൾ വി ജോയ് തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹവും തോറ്റുപോയിരിക്കുന്നു. ഇനി സി പി എമ്മിൻ്റെ സി പി ഐയുടെ കാര്യമെടുത്താൽ മുൻ എം പി ആയ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് സി പി എം സംസ്ഥാന കൗൺസിൽ അംഗമായ അദ്ദേഹം തോറ്റുപോയിരിക്കുന്നു. അതുപോലെ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ ആനി രാജ വയനാടിൽ തോറ്റുപോയിരിക്കുന്നു. അത് പിന്നെ നമുക്ക് കണക്ക് കൂട്ടേണ്ടതില്ല. കാര്യം ആനി രാജ എന്നല്ല, വയനാട്ടിലെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ എത്രത്തോളം ഭൂരിപക്ഷം കുറയ്ക്കാം എന്ന് മാത്രമാണ് തൽക്കാലം നോക്കേണ്ടത്. കാര്യം അത്രത്തോളം ഈ ഭാരത് ജോഡോ യാത്രയും കോൺഗ്രസിൻ്റെ നേതൃ കോൺഗ്രസിൻ്റെ സംഘടനയെ ഇപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതിയും അദ്ദേഹത്തിൻ്റെ ജനപ്രിയതയും ഒക്കെ നോക്കുമ്പോൾ ആനി രാജ ശരിക്കും ഒരു എതിരാളിയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എത്രത്തോളം ഭൂരിപക്ഷം കുറയ്ക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്. അത് മാത്രമേ അതിനകത്ത് ചെയ്യാനുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിനെ കാര്യമായി നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനെ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ സംഘടനാ ചുമതലകളിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് എൽ ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ച് കേരളത്തിൽ തോറ്റുപോയത് എന്ന് പറയുമ്പോൾ അതൊരു കനത്ത പരാജയമായി തന്നെ പാർട്ടിക്ക് വിലയിരുത്തേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അത് സി പി എമ്മിനെ തിരുത്തേണ്ടുന്ന കാര്യം തന്നെയാണ്. അത്തരമൊരു തിരുത്തലിന് സി പി എം തയ്യാറാണ് താനും. കാര്യം M V Govindan C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആ, അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ തന്നിട്ടുണ്ട്. അതായത് തിരുത്തലുകൾ വരുത്തേണ്ട കാര്യങ്ങളിൽ തിരുത്തും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വടകരയുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രചരണത്തിന് വർഗീയതയും അശ്ലീലവും ഉപയോഗിച്ചു. എം വി ഗോവിന്ദൻ്റെ മറുപടിയിൽ വരുന്ന ഒന്നാണ്. ജനങ്ങൾ അത് പൂർണ്ണമായും തിരിച്ചറിഞ്ഞിട്ടില്ല. മതസൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ സി പി എം നടത്തും എന്നാണ്. അതായത് പാലക്കാട് നിന്ന് പാലക്കാട് എം എൽ എ ആയ ഷാഫി വടകരയിലെത്തുമ്പോൾ അവിടെ ഒരു കമ്മ്യൂണൽ കൺസോളിഡേഷൻ, ഒരു വർഗീയ ചേരിവൽക്കരണം അവിടെ സംഭവിച്ചിരിക്കുന്നു. അത് യു ഡി എഫിനെ അവിടെ വിജയിക്കാൻ സഹായിച്ചു. അതൊരു വർഗീയ പ്രചരണത്തിൻ്റെ കൂടി വിജയമാണ്, ഒരു രാഷ്ട്രീയ വിജയത്തിനപ്പുറം എന്നൊരു നിലപാട് ആണ് ഇക്കാര്യത്തിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പാർട്ടിയുടെ പരാജയത്തെ സംബന്ധിച്ച് ഈ നേതാക്കന്മാർ അമ്പയെ പരാജയപ്പെട്ട് പാർട്ടിക്ക് നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടുന്ന അവസ്ഥയുണ്ടായ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇത് ഉണ്ടായി എന്ന് പരിശോധിച്ച ശേഷം ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി സംസ്ഥാനത്ത് ഇത്തവണ ഉണ്ടാക്കിയ വോട്ട് വർധനയാണ്. നമ്മൾ ആദ്യം ലഭിക്കുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ സി പി എമ്മിന് ഏതാണ്ട് മൂന്നര ശതമാനം വോട്ട് കുറഞ്ഞിട്ടുണ്ട്, യു ഡി എഫിനും കുറഞ്ഞിട്ടുണ്ട് ഏതാണ്ട് മൂന്ന് ശതമാനം വോട്ട്. അതേസമയം ഒരു മൂന്നര ശതമാനം വോട്ട് ബി ജെ പിക്ക് കൂടിയിട്ടുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിലൊക്കെ ഇത് കൃത്യമായി പ്രതിഫലിച്ചിട്ടുള്ളതാണ്. അതായത് ആലപ്പുഴ മണ്ഡലം സി പി എമ്മിന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന ഒരു തരി കനലായിരുന്നു. അതുകൂടി ഇത്തവണ കെട്ടുപോയി. കെട്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണമായി ആദ്യഘട്ടത്തിൽ കിട്ടുന്ന കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ബി ജെ പിക്ക് ആ മണ്ഡലത്തിൽ ഉണ്ടായിട്ടൊരു മുന്നേറ്റമാണ്. അതായത് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തോളം വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആരിഫിന് അവിടെ ജയിക്കുന്ന സമയത്ത് കിട്ടിയിരുന്നത്. അന്ന് പതിനായിരത്തിൽ കൂടുതൽ പതിനായിരത്തിൽ നിന്നും
ശരി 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 ബിനോയ്, ഏതായാലും കനലൊരു തരി മാത്രമാണ്. അതിൽ ചില എം വി ഗോവിന്ദന്റെ ഒക്കെ ന്യായീകരണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും എന്താണ് പറ്റിയത് എന്നുള്ളത് ഒരു ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു C P M L D F ഇക്കാര്യത്തിൽ. കനലൊരു തരിയായി ആലത്തൂരിൽ മാത്രമാണിപ്പോൾ ഒരു എം പി സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ കെ രാധാകൃഷ്ണൻ മാത്രമാണ് സി പി എമ്മിന്റെ പ്രതിനിധിയായി ഡൽഹിയിലേക്ക് പോവുക. ബിനോയ് കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.